കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കാൻ നടപടിയില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ ഒരു വാഹനത്തിന് കഷ്ടിച്ച് മാത്രമാണ് കടന്നുപോകാൻ കഴിയുന്നത്.
2024 ജൂൺ മാസത്തിലാണ് ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മൺതിട്ട ഇടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇതോടെ ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയുന്ന അവസ്ഥയാണ്. മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ കണ്ട ഭാവമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
2 വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ ഇവിടെ തൊട്ടടുത്ത് നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കും ഞാൻ കുറേ പ്രാവശ്യം നോട്ടീസൊക്കെ തന്നു. പക്ഷേ ഇപ്പോൾ ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ഡേഞ്ചറസ് കൂടി കൂടി വരികയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം അടിമാലി സംഭവിച്ച പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുകളിൽ നിന്ന് മണ്ണ് എപ്പോഴും ഇടിഞ്ഞ് റോഡിന് നടുവ് വരെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിന് തക്കതായിട്ടൊരു തീരുമാനം ഇതുവരെ ആരും എടുക്കുന്നില്ല. ആരെങ്കിലും വരും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പക്ഷേ അതിൻ്റെ ബാക്കി എന്തോ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഇതിന് എന്താ എന്തെങ്കിലും ഈ സമയത്ത് എന്തെങ്കിലും തക്കതായ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് നിങ്ങൾ അതിന് മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യണം.
മണ്ണ് നീക്കുന്നതിന് സബ് കളക്ടറടക്കം നിർദ്ദേശം നൽകിയെങ്കിലും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല. നിലവിൽ ശക്തമായ മഴയിൽ വീണ്ടും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അപകട ഭീതിയിലാണ് റോഡിന് താഴ്വശത്തുള്ള തങ്ങളെന്ന് ഇവിടുത്തെ കുടുംബങ്ങൾ പറയുന്നു.
ഈ മഴ കൊണ്ട് നഷ്ടമാകുന്ന എത്ര ജീവൻ നഷ്ടമായി പോകുന്നു. ഇതിൽ നിന്നും കണ്ടിട്ട് അവർക്കൊരു മനസ്സ് അവർക്ക് തുറക്കുന്നുമില്ല. അതിനുവേണ്ടി അവർ തീരുമാനം എടുക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും കുടുംബങ്ങൾ അവിടെ അടുത്ത് താമസിക്കുക. ഇതിനുവേണ്ടി പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കേണ്ടി വരുമെന്ന് പറ.
ദേവികുളത്ത് ദേശീയപാതയിൽ ഇടിഞ്ഞു വീണ മണ്ണ് നീക്കുന്നതിനോ സമീപത്തുള്ള കുടുംബങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ഒരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.